യുവാക്കൾ പോലും അകാല മരണത്തിനിരയാകുന്നതും ശ്വാസകോശ, ഹൃദയ, വൃക്ക സംബന്ധമായ രോഗങ്ങൾക്ക് അടിമപ്പെടുന്നതും അടുത്തിടെ വർദ്ധിക്കുന്നതായി പറയുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ചൊക്കെയുള്ള പഠനങ്ങൾ നടക്കുന്നതേയുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ഒടുക്കം ലോകത്തെ കീഴടക്കിയ കോവിഡിൻ്റെ മാത്രമല്ല, അതിൻ്റെ പ്രതിരോധ വാക്സിൻ്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് പോലും ആഴത്തിലുള്ള പഠനങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ മെയ് അഞ്ചിനാണ് ലോകാരോഗ്യ സംഘടന ഒരു പൊതുജനാരോഗ്യ അടിയന്തരാവസ്ഥ എന്ന നിലയിൽ കോവിഡ് പത്തൊമ്പതിൻ്റെ അന്ത്യമായി എന്നേറെ പ്രതീക്ഷകളോടെ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇനിമേലിൽ ഇതൊരു ആഗോള ഭീഷണിയാകില്ലെന്ന് ഈ പ്രഖ്യാപനത്തിന് അർത്ഥമില്ലെന്ന് അവർ കൂട്ടിച്ചേർത്തിരുന്നു. താൽക്കാലിക ആശ്വാസത്തെ പ്രഖ്യാപിക്കുന്നതിനൊപ്പം നിതാന്ത ജാഗ്രതയുള്ള ആഹ്വാനം കൂടിയായിരുന്നു ആ പ്രഖ്യാപനമെന്ന് വേണം കരുതാൻ. കോവിഡിൻ്റെ ഉപ വകഭേദമായ ജെ എൻ വൺ രാജ്യത്ത് വ്യാപകമാകുന്നതിനെ ഈ പശ്ചാത്തലത്തിൽ വേണം കാണാൻ. പുതിയ വകഭേദത്തിൽ ആശങ്ക വേണ്ടെന്നും അതേസമയം പ്രായമേറിയവരും മറ്റു രോഗമുള്ളവരും കരുതിയിരിക്കണമെന്നുമാണ് മുന്നറിയിപ്പ്. അത് ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെ ആ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ വിഭാഗത്തിൽപ്പെടുന്ന ലക്ഷക്കണക്കിന് ആളുകൾ സംസ്ഥാനത്തുണ്ടെന്നാണ് നാം ഗൗരവത്തിലെടുക്കേണ്ടത്. മാത്രമല്ല, ആരോഗ്യമുള്ളവർക്കും കോവിഡ് ബാധിച്ചാൽ ഉണ്ടാകാനിടയുള്ള അനന്തരഫലങ്ങൾ ഗുരുതരമാകാമെന്ന സൂചനകളും അവഗണിക്കരുത്. സംസ്ഥാനത്ത് ക്രിസ്മസ് അവധിക്കാലത്തിന് ശേഷം കോവിഡ് കേസുകളിൽ വലിയ വർധനയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. പ്രതിരോധ ശേഷി കുറവുള്ളവർക്ക് ബൂസ്റ്റർ ഡോസ് നൽകുന്നതിനെക്കുറിച്ച് ആരോഗ്യ വിദഗ്ധർ കൂടിയാലോചനയിലാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് പുതിയ കേസുകളാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ ആകെ സജീവ കോവിഡ് കേസുകൾ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ടായി. രാജ്യത്തൊട്ടാകെയുള്ള സജീവ കോവിഡ് കേസുകളുടെ എണ്ണം നാലായിരത്തി അൻപത്തി നാല് ആയപ്പോഴാണിത്. കർണാടകത്തിൽ കോവിഡ് കേസുകൾ കുതിച്ചുയരുകയാണ്. കഴിഞ്ഞ ദിവസം മാത്രം തൊണ്ണൂറ്റിരണ്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. അന്നേ ദിവസം തമിഴ്നാട്ടിൽ പതിനൊന്ന് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. തമിഴ്നാട്ടിലെ ആകെയുള്ള നൂറ്റി മുപ്പത്തൊമ്പത് കേസുകളിൽ നാല് പേർക്ക് ജെ എൻ വൺ ആണെന്നും സ്ഥിരീകരിച്ചിരുന്നു. ഇനിയിപ്പോൾ ന്യൂ ഇയർ ആഘോഷം കൂടി കഴിയുമ്പോഴേക്കും രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കാനാണ് സാധ്യത. കടുത്ത പനിയും അനുബന്ധ ലക്ഷണങ്ങളുമായി നിരവധി പേർ ആശുപത്രികളിൽ എത്തുന്നുണ്ട്. അത്ര ഗുരുതരമായ ലക്ഷണങ്ങൾ കാണാത്തതിനാൽ പലരും ആശുപത്രിയിലെത്തുകയോ കോവിഡ് പരിശോധന നടത്തുകയോ ചെയ്യുന്നില്ല. എന്നാൽ ഇത്തരക്കാരിൽ നിന്നും രോഗം പകരുന്നത് പ്രായമേറിയവരിലേക്കും മറ്റു രോഗങ്ങൾ ഉള്ളവരിലേക്കുമാണെങ്കിൽ അപകട സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. പ്രായമായവരും മറ്റു രോഗമുള്ളവരും പ്രതിരോധശേഷി കുറഞ്ഞവരും ശാരീരിക അകലം പാലിക്കുന്നതും മാസ്ക് ഉപയോഗിക്കുന്നതും രോഗവ്യാപനത്തെ ചെറുക്കാനുള്ള മാർഗങ്ങളാണ്. സോപ്പ് ഉപയോഗിച്ച് കൈകൾ നന്നായി കഴുകുന്നതും ഇടയ്ക്ക് സാനിറ്റൈസർ ഉപയോഗിക്കുന്നതും പലരും കോവിഡിനെ പ്രതിരോധിക്കാൻ മാത്രമല്ല ആരോഗ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. എന്നാൽ മഹാമാരികളെ പ്രതിരോധിക്കാൻ ഏതാനും വ്യക്തികൾ മാത്രം ശുചിത്വം പാലിക്കുകയും മുൻകരുതലെടുക്കുകയും ചെയ്താൽ മതിയാകില്ല. എല്ലാ വ്യക്തികളും പാലിക്കേണ്ട സാമൂഹിക പ്രതിബദ്ധതയാണിത്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഡിസംബർ മാസങ്ങളിൽ ചൈനയിലെ വുഹാനിൽ പൊട്ടിപ്പുറപ്പെട്ടതായി കണക്കാക്കപ്പെടുന്ന കൊറോണ വൈറസ് രോഗത്തെ രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനൊന്നിനാണ് ലോകാരോഗ്യ സംഘടന മഹാമാരിയായി പ്രഖ്യാപിച്ചത്. എഴുപത് കോടിയിലേറെ ആളുകൾ രോഗികളായി. ഔദ്യോഗിക കണക്കുകളനുസരിച്ച് തന്നെ അറുപത്തൊമ്പത് ലക്ഷത്തിലേറെ ആളുകൾ മരിച്ചു.
ഇന്ത്യയിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തിലേറെ മരണമാണ് അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതിൽ എഴുപത്തിരണ്ടായിരത്തി അറുപത്തി മൂന്നെണ്ണം കേരളത്തിലായിരുന്നു. യഥാർത്ഥ കണക്കുകൾ ഇതിലേറെയാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ലോക്ക്ഡൗണിലും തൊഴിൽ നഷ്ടത്തിലും സാമ്പത്തിക തകർച്ചയിലും സമാനതകളില്ലാത്ത ദുരിതങ്ങളിലൂടെയുമാണ് നാം കടന്നുപോയത്. ഒരുപക്ഷെ വീണ്ടും അത്തരമൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. ഈ രോഗത്തിൻ്റെ ഇനിയും സ്ഥിരീകരിക്കാത്ത അനന്തരഫലങ്ങളെ ഓർത്തെങ്കിലും മുൻകരുതലുകൾ സ്വീകരിക്കുകയും പുതിയ വകഭേദത്തെ വഴിയിൽ തടയുകയുമാണ് അഭികാമ്യം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.